യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
മൂവർണ്ണക്കൊടി സിന്ദാബാദ്!
മൂവർണ്ണക്കൊടി സിന്ദാബാദ്!
ആഗസ്റ്റ് 9 സിന്ദാബാദ്!
ആഗസ്റ്റ് 9 സിന്ദാബാദ്!
പോരാട്ടത്തിൻ വീഥികളിൽ,
പോരാട്ടത്തിൻ വീഥികളിൽ,
പോരാട്ടത്തിൻ വീഥികളിൽ,
പോരാട്ടത്തിൻ വീഥികളിൽ
ഞങ്ങളെയാകെ നയിച്ചവരെ,
ഞങ്ങളെയാകെ നയിച്ചവരെ,
ശരത്ലാലേ കൃപേഷേ,
ശരത്ലാലേ കൃപേഷേ,
ഞങ്ങളുടെ ഓമന ഷുഹൈബേ,
ഞങ്ങളുടെ ഓമന ഷുഹൈബേ,
നിങ്ങൾ ഉയർത്തിയ മൂവർണ്ണക്കൊടി,
നിങ്ങൾ ഉയർത്തിയ മൂവർണ്ണക്കൊടി,
നിങ്ങൾ ഉയർത്തിയ മൂവർണ്ണക്കൊടി,
നിങ്ങൾ ഉയർത്തിയ മൂവർണ്ണക്കൊടി,
ഞങ്ങളിവാനിൽ ഉയർത്തിക്കെട്ടും,
ഞങ്ങളിവാനിൽ ഉയർത്തിക്കെട്ടും,
ഞങ്ങളിവാനിൽ ഉയർത്തിക്കെട്ടും,
ഞങ്ങളിവാനിൽ ഉയർത്തിക്കെട്ടും.
തലമുറ തലമുറ കൈമാറും,
തലമുറ തലമുറ കൈമാറും,
തലമുറ തലമുറ കൈമാറും,
തലമുറ തലമുറ കൈമാറും.
നിങ്ങൾ ഉയർത്തിയ മൂവർണ്ണക്കൊടി,
നിങ്ങൾ ഉയർത്തിയ മൂവർണ്ണക്കൊടി,
വാനിലുയർന്നു പറക്കുമ്പോൾ,
വാനിലുയർന്നു പറക്കുമ്പോൾ,
പാറി പാറി പറക്കുമ്പോൾ,
പാറി പാറി പറക്കുമ്പോൾ,
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
ആമോദത്താൽ ഞങ്ങൾ വിളിക്കും,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
പോരാ പോരാ ഇനിയും ഉറക്കെ,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
Youth Congress, Youth Congress, Youth Congress സിന്ദാബാദ്!
Youth Congress, Youth Congress, Youth Congress സിന്ദാബാദ്!
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മുടെ പ്രസ്ഥാനത്തിന്റെ 66-ാം ജന്മദിനമാണിന്ന്. നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ നേതാക്കന്മാർ, സ്വാതന്ത്ര്യ സമര നേതാക്കന്മാർ ഓഗസ്റ്റ് 1942-ൽ ഓഗസ്റ്റ് 8-ാം തീയതി നടന്ന ബോംബെ സമ്മേളനത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച ക്വിറ്റ് ഇന്ത്യ പ്രമേയവും അതോട് കൂടി ചേർന്ന മുദ്രാവാക്യവും ആ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് 1960-ൽ ഇന്ദിരാ പ്രിയദർശിനിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം രൂപം കൊള്ളുകയും ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ യുവജന പ്രസ്ഥാനമായി അത് മാറും. ഇന്ത്യയിലെമ്പാടും ശക്തമായ പ്രവർത്തനങ്ങളുമായി നമ്മുടെ നാടിനെ മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ ഇന്ന് നമ്മുടെ യൂത്ത് കോൺഗ്രസ് ഈ നാട്ടിൽ നിലനിൽക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് വയനാടിന്റെ ഒരു വലിയ ദുരന്തത്തിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കതിന് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ഈ ജന്മദിനം സംസ്ഥാന കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത് ആഘോഷ പരിപാടികളൊക്കെ ഒഴിവാക്കി നമ്മൾ ഏറ്റവും കൂടുതൽ നന്നായി നമ്മുടെ ദുരന്ത പ്രവർത്തനങ്ങൾക്ക് അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്ത് വളരെ ശ്രമകരമായൊരു ഉത്തരവാദിത്വം സംസ്ഥാന കമ്മിറ്റി നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നു. 30 വീടുകളാണ് നമ്മൾ പണിയുന്നത്. അപ്പോൾ അതിനുള്ള ചെലവുകൾ നമ്മൾ വഹിക്കേണ്ടതുണ്ട്, അതിന് പിരിവുകളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ജന്മദിനവും അതിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങൾ നമുക്കിനി ചെയ്യേണ്ടതുണ്ട്. എല്ലാവരുടെയും.